എല്ലാവർക്കും സാരംഗി സ്പീക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പുസ്തക പരിചയ സെഗ്മെന്റിലെ അതിഥി ആത്രേയകമാണ്. ആർരാജശ്രീ ടീച്ചറിന്റെ ഏറ്റവും പുതിയ പുസ്തകം. കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എന്ന എഴുത്തിലൂടെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ അത് പുറത്തു വന്നിട്ടുണ്ട്. അതിലൂടെ തന്നെ എല്ലാവർക്കും ചിരപരിചിതയായിരിക്കും ആർരാജശ്രീ എന്ന എഴുത്തുകാരി. നാട്ടുഭാഷയുടെ സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്നുണ്ട് ആ പുസ്തകത്തിൽ. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു അവതരണ ശൈലിയും പ്രമേയവും ഒക്കെയാണ് പുതിയ നോവലായ ആത്രേയകത്തിൻ്റേത്. ആത്രേയകം 2024 ജൂണിലാണ് പുറത്തിറങ്ങുന്നത്. ഒരു വർഷം കഴിഞ്ഞു. പക്ഷേ ഈ ഓഗസ്റ്റിലെ 28-ാമത്തെ പതിപ്പാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം സ്വീകാര്യത കിട്ടിയ ഒരു എഴുത്താണ്, ഒരു പുസ്തകമാണ് ഇതെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാം. മാതൃഭൂമി ബുക്സ് ആണ് ആത്രേയകം പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. കിൻഡിൽ ലഭ്യമാണ്. ഹാർഡ് കോപ്പിയും ആമസോണിലും മാതൃഭൂമി ബുക്സിലെ ഡയറക്റ്റും ഒക്കെ കിട്ടും. ആത്രേയത്തിനെ പറ്റി ഒരുപാട് റിവ്യൂസും പുസ്തക പരിചയങ്ങളൊക്കെ യൂട്യൂബിൽ ലഭ്യമാണ്. ഇനി ഇതിന്റെ കൂട്ടത്തിൽ ഞാനും കൂടി തള്ളി കയറണമെന്നൊന്ന് വിചാരിച്ചതാ. പക്ഷേ നമുക്ക് ചില അവസ്ഥകളുണ്ടല്ലോ പറയാതെ വയ്യ എന്നുള്ള രീതിയിൽ. അതുകൊണ്ടാണ് ആത്രേയത്തിനെ പറ്റി പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഉറപ്പാണ് വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ചിലർക്കെങ്കിലും ഇത് അത്രത്തോളം ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു പുസ്തകം തന്നെയായിരിക്കും. മാതൃഭൂമി ബുക്സിന്റെ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഒരു കഥ പറയട്ടെ അങ്ങനെ മറ്റാണ് അതിന്റെ പേര്. അതിൽ വളരെ യാദൃശ്ചികമായിട്ട് മാതൃഭൂമിയുടെ FM-ന്റെ തലവനായ പ്രിയരാജ് ഗോവിന്ദരാജ് പരിചയപ്പെടുത്തിയാണ് ഈ കഥയിലേക്ക് ഞാൻ ആദ്യമായിട്ട് എത്തുന്നത്. അതിമനോഹരമാണ് പ്രിയരാജിന്റെ വിവരണം. നമ്മൾ കേട്ടിരുന്നു പോവും. കഥ മൊത്തം ഇപ്പൊ പറഞ്ഞു തീർക്കുമെന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല. ആദ്യത്തെ ഭാഗം മാത്രം പറഞ്ഞിട്ട് പിന്നെ രാജശ്രീ ടീച്ചറിലേക്കും അനു ആചാര്യയുടെ ചോദ്യങ്ങളിലേക്കൊക്കെ കടക്കുകയാണ്. നിരമിത്രനാണ് നമ്മുടെ കഥയിലെ നായകൻ. നായകൻ എന്ന് പറയാമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം നമ്മൾ സാധാരണഗതിയിൽ നായകന്മാർക്ക് ചാർത്തി കൊടുക്കുന്ന ആ വീരപരിവേഷങ്ങളൊന്നും തന്നെ നിരമിത്രന് ചേരുകയില്ല. രാജകുമാരനാണ് അദ്ദേഹം. പക്ഷെ കരയുന്ന രാജകുമാരൻ എന്ന് തന്നെയാണ് ഒരു വിളിപ്പേര് നിരമിത്രനുള്ളത്. നിരമിത്രനെ നമുക്ക് എവിടെയാണ് മഹാഭാരതത്തിൽ കണ്ടെത്താനാവുക? ഭീഷ്മരെ വധിച്ച വീരനാണത്. ഭീഷ്മരെ വധിച്ചത് അർജുനനല്ലേ എന്ന് നമുക്ക് മറുചോദ്യം ചോദിക്കാം. പക്ഷെ അർജുനനും ഭീഷ്മരുടെ ഇടയിൽ ഒരു കഥാപാത്രം ഉണ്ടായിരുന്നു. മഹാഭാരതത്തില് ആ കഥാപാത്രത്തിനെ പരിചയപ്പെടുത്തിയിരിക്കുന്ന പേര് ഈ നോവലിൽ ഒരിടത്തു പോലും രാജശ്രീ ടീച്ചർ ഉപയോഗിച്ചില്ല. അത് വളരെ ബോധപൂർവമാണെന്ന് ഒരു അഭിമുഖത്തിൽ അവർ പറയുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേരിനെ ഒഴിവാക്കിയ ഒരു വിവരണം മാത്രമേ ഇവിടെയും നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. പാഞ്ചാലത്തിലെ രാജാവായ ദ്രുപദ മഹാരാജാവിന്റെയും റാണിയുടെയും മകനാണ് നിരമിത്രൻ.
നിരമിത്രന്റെ ജനനത്തിനെ പറ്റി തന്നെ പല പല കഥകളുമുണ്ട്. ദ്രുപദനും ദ്രോണരും തമ്മിലുള്ള വൈരാഗ്യവും ദ്രോണർ തന്റെ ശിഷ്യന്മാരെ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ദ്രുപദനോട് പ്രതികാരം ചെയ്തതെന്നുമൊക്കെ മഹാഭാരതത്തിലെ പ്രസിദ്ധങ്ങളായ കഥകളാണ്. നമ്മുടെ നോവൽ ആരംഭിക്കുന്നത് ദശാർണത്തിലെ രാജകുമാരിയെ വിവാഹം കഴിക്കാനായി പാഞ്ചാലത്തിലെ രാജകുമാരനായ നിരമിത്രൻ ഒരു വലിയ ഘോഷയാത്രയുടെ അകമ്പടിയോടുകൂടി അവിടേക്ക് എത്തുന്നതാണ്. പക്ഷേ വിവാഹശേഷം രാജകുമാരി പ്രതീക്ഷിച്ച ഒരു ജീവിതമായിരുന്നില്ല. ജീവിതം എന്ന് പറയേണ്ടതില്ല, ഒരു ദിവസം മാത്രമേ വരനോടൊപ്പം അവൾ കഴിഞ്ഞുള്ളൂ. നമുക്ക് ആ ലിംഗഭേദങ്ങളുടെ ഒരു യാത്രയാണ് പിന്നീട്. ആണെന്നും പെണ്ണെന്നും നമ്മളിങ്ങനെ വേർതിരിച്ച് വെച്ചിരിക്കുന്ന, ഇതിനിടയിൽ പെടാതെ ഞെരുങ്ങിപ്പോകുന്ന ചില ജീവിതങ്ങൾ. ഈ കറുപ്പും വെളുപ്പും എന്നുള്ള രണ്ട് വരകൾക്കിടയിൽ മാത്രം തളച്ചിടാൻ പറ്റാത്ത ആ ലിംഗഭേദങ്ങളുടെ ഒരു വേദനയാണ് പിന്നീട് അങ്ങോട്ട് കാണുന്നത്. നിരമിത്രന് രാജകുമാരിയോട് സ്നേഹമാണ്, അവളുമായി ജീവിക്കണമെന്നുണ്ട്. പക്ഷേ രാജകുമാരി പ്രതീക്ഷിച്ച ഒരു പുരുഷനെ അല്ല അവൾക്ക് ഭർത്താവായി കിട്ടിയത്. അപമാനിതയായി പോകുന്നു. രാജകുമാരി മാത്രമല്ല, ഒരു രാജ്യം മൊത്തം അപമാനിക്കപ്പെട്ടിരിക്കുന്നു. അടുത്തത് യുദ്ധമാണ്. യുദ്ധത്തിനെ തടയിടാൻ പാഞ്ചാലത്തിന് കഴിയുമോ? കാര്യം വളരെ പ്രശസ്തിയുള്ള പേരുകേട്ട രാജ്യമൊക്കെയാണ്. കഥാകാലക്ഷേപക്കാരങ്ങനെ പല കഥകളും പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷെ ശരിക്കും ഒരു യുദ്ധത്തിനെ നേരിടാനുള്ള ശക്തി ആ രാജ്യത്തിനുണ്ടോ? അത് സേനാനായകനും കൂട്ടുകാർക്കും മാത്രമേ അറിയുള്ളൂ. രാജ്യം ഒരു പ്രതിസന്ധിയിലേക്ക് കടക്കുകയാണ്. അതിനിടയിൽ അപമാനിതനായ രാജാവിന്റെ ആണത്ത കാഴ്ച. രാജ്യത്തിന് മാനക്കേടുണ്ടാക്കിയ മകന്റെ മുൻപിൽ വെച്ച് മഹാരാജാവ് അവന്റെ അമ്മയെ ഭോഗിക്കുന്നു. ഇതാണടാ ആണത്തം എന്ന് ആക്രോശിക്കുന്നു. അമ്മയുടെ നിലവിളിൽപ്പെട്ട് അച്ഛന്റെ ആക്രോശങ്ങൾക്കിടയിൽപ്പെട്ട് കുരുങ്ങിപ്പോകുന്ന രാജകുമാരനെ എത്ര ഭംഗിയായിട്ടാണെന്നോ ടീച്ചർ വരച്ചു വെച്ചിരിക്കുന്നത്. ആരുടെയും ഹൃദയം ആർദ്രമായി പോകും. ആ കഠിന അവസ്ഥയിൽ നിന്നും നിരമിത്രൻ എത്തിപ്പെടുന്ന സ്ഥലമാണ് ആത്രേയകം. പാഞ്ചാലത്തിനും ദശാർണത്തിനും ഇടയ്ക്കുള്ള സ്ഥലം. അത് പാഞ്ചാലത്തിൻ്റെതെന്നും ഹസ്തിനപുരത്തിൻ്റെതെന്നും പറഞ്ഞ് ആൾക്കാർ വഴക്കിടുന്നുണ്ട്. ഒരുപാട് ചികിത്സാവിധികളുടെ നാടാണ്. ചൂടകൻ എന്ന പേരായ വൈദ്യനും അദ്ദേഹത്തിന്റെ കൊച്ചുമകളായ ഇളയും അവരുടെ സഹായികളായ ബലനും ഗദനും ഒക്കെയുള്ള ഒരു കൊച്ചു കാട്ടിലെ ഗ്രാമം. നിരമിത്രന്റെ ഒരു രക്ഷാതുരുത്തായി മാറുകയാണ് ആത്രേയകം. പിന്നീടുള്ള കഥയിൽ ആത്രേയത്തിലൂടെ നിരമിത്രൻ എങ്ങനെ പുനർജനിച്ചു വരുന്നുവെന്നും പാഞ്ചാലത്തിനും ദശാർണത്തിനും ഒരിക്കലും മറക്കാൻ പറ്റാത്തവനായി മാറുന്നത് എങ്ങനെയെന്നും ഭീകരമായ ആ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭീഷ്മരുടെ അവസാന വാക്കായി തീരുന്നത് എങ്ങനെയെന്നും ഒക്കെ വിവരിച്ചിട്ടുണ്ട്. ഭീഷ്മർ മരിക്കുന്നത് അർജുനന്റെ ശരങ്ങളേറ്റാണ്. അർജുനൻ മുൻനിർത്തിയ ആളിനെ എവിടെയും അയാളുടെ യുദ്ധവൈദഗ്ധ്യത്തെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ടായില്ല. അയാളും ഒരു വീരനാണ്. അയാളുടെ അമ്പുകൾ ഭീഷ്മർക്ക് എതിർക്കാൻ പറ്റാവുന്നതുമായിരുന്നില്ല. അങ്ങനെയും ഒരു വ്യാഖ്യാനം ഉണ്ടെങ്കിലോ? അർജുനന്റെ ആ പ്രഭ കൊണ്ട് മൂടപ്പെട്ട ആ യോദ്ധാവിനെ പറ്റിയും നമുക്കറിയണമെങ്കിലോ?
ആത്രേയകം എന്ന് പറയുന്നൊരു സ്ഥലമില്ല. അങ്ങനെ ഒരു സ്ഥലം ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് രാജശ്രീ ടീച്ചർ ഈ നോവൽ നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. ഒരു നോവലിന് ആവശ്യമായ കള്ളപ്പണികളൊക്കെ അതിൽ ചെയ്തിട്ടുണ്ടെന്നും ഒരു പുസ്തകോത്സവത്തിന്റെ ചടങ്ങിൽ അവർ പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ എന്താ പറയുന്നത്, യഥാർത്ഥം എന്ന് തോന്നത്തക്ക രീതിയിൽ വന്ന് തട്ടുന്നതാണ് ആ നോവലിലെയും കഥാപാത്രങ്ങളുടെ ഒക്കെ വേദനയും മനസ്സും ഒക്കെ. മഹാഭാരതം പോലെ തന്നെ ഒരു വലിയ യാത്രയാണ് ആത്രേയകത്തിൻ്റെതും. നമ്മൾ നോവൽ തുടങ്ങുമ്പോൾ കാണുന്ന കഥാപാത്രങ്ങളും അവരുടെ ഭാവങ്ങളും ഒക്കെ നോവൽ അവസാനിക്കുമ്പോഴേക്കും വല്ലാണ്ട് മാറിപ്പോകുന്നുണ്ട്. നിരമിത്രൻ തന്നെ പല ജന്മങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തിത്വം ദ്രുപദ മഹാരാജാവാണ്. നോവൽ തുടങ്ങുമ്പോൾ നമുക്ക് കഴുത്ത് ഞെരിച്ച് കൊല്ലാനുള്ള ദേഷ്യമുണ്ടോ രാജാവിനോട്? നിരമിത്രൻ എന്ന സാധുവിനെ ഇത്രയും ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്നതിന്, മാനസികമായിട്ട് തകർത്ത് കളയുന്നതിന്, ഭാര്യയോട് ഇത്രയും ക്രൂരമായി പെരുമാറുന്നതിന്. പക്ഷേ അവസാനം ആവുമ്പോഴേക്കും വളരെ ദീനനായ, ദയ അർഹിക്കുന്ന ഒരു കഥാപാത്രമായിട്ട് ദ്രുപദ മഹാരാജാവ് മാറുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇത്ര നാളും കണ്ടിട്ടുള്ള ആ ഒരു വെളിച്ചത്തിന്റെ പശ്ചാത്തലത്തിലല്ല പഞ്ചപാണ്ഡവരെയും അവരുടെ മാതാവിനെയും ഒക്കെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കുന്തിയെ നമുക്ക് വേണമെങ്കിൽ എന്താ പറയുന്നേ, മക്കളെയൊക്കെ ഇങ്ങനെ ഒരു കടിഞ്ഞാണിൽ കോർത്തിരിക്കുന്ന അമ്മയെന്ന് പറയാം. എല്ലാ തീരുമാനങ്ങൾക്കും എല്ലാ ചിന്തകൾക്കും ഒരു രാജ്യതന്ത്രത്തിന്റെ ഛായയുള്ള അമ്മ. കൃഷ്ണയാണെങ്കിലോ നമുക്ക് ആ ഒരു സർവംസഹയായ അല്ലെങ്കിൽ കൗരവസഭയിൽ വെച്ച് അപമാനിതയായ എന്നതിനേക്കാട്ടിലുപരി ഒരുപാട് തലങ്ങളുള്ളൊരു വ്യക്തിത്വമാണ് കൃഷ്ണയ്ക്ക് നൽകുന്നത്. പാഞ്ചാലി എന്നൊരു പേരേ അവിടെ ഉച്ചരിച്ച് വരുന്നില്ല, കൃഷ്ണ എന്ന് മാത്രമാണ് പറയുന്നത്. കൃഷ്ണ എന്ന് വെച്ചാൽ ആ എന്താ പറയുന്നത്, ഇരുണ്ട ശരീരത്തോടു കൂടിയവൾ, നിരമിത്രന്റെ സഹോദരി. പാഞ്ചാലം, ദശാർണം, ഹസ്തിനപുരം, പിന്നെ ഇന്ദ്രപ്രസ്ഥം, ഇങ്ങനെ നാല് രാജ്യങ്ങളുടെ പിടിവലികളുടെ ഇടയിൽ, യുദ്ധക്കണക്കുകളുടെ ഇടയിൽ ഹോമിക്കപ്പെട്ടു പോയ കുറച്ച് ജീവിതങ്ങൾ. അതിൽ വിജയികളായവരും പരാജയപ്പെട്ടവരും ഉണ്ട്. തോറ്റുപോയെങ്കിലും തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ആൾക്കാരും ഉണ്ട്, വിജയികളായി തല കുമ്പിട്ട് നിൽക്കുന്നവരും. മഹാഭാരതത്തിലുടനീളം അത്തരം കാഴ്ചകൾ നമുക്ക് സുലഭമാണല്ലോ. സൗന്ദര്യത്തിന്റെ പേരില്, വലിപ്പച്ചെറുപ്പങ്ങളുടെ പേരില്, മഹാഭാരതത്തിന്റെ സമയത്തും ഉണ്ടായിരുന്ന ആ വർണ്ണാശ്രമങ്ങളുടെ പേരില്, ക്ഷത്രിയൻ, വൈശ്യൻ, ബ്രാഹ്മണൻ, ശൂദ്രൻ ഇങ്ങനെ കള്ളികളാക്കി തിരിക്കപ്പെട്ട ആ അവസ്ഥകളുടെ പേരിലൊക്കെ എത്രത്തോളം ഡിസ്ക്രിമിനേഷനാണ് ആൾക്കാർക്ക് ഏത് കാലഘട്ടത്തിലും ഉണ്ടായിരുന്നുള്ളത് വീണ്ടും വീണ്ടും അടിവരയിട്ട് പറയുന്നുണ്ട്. മഹാഭാരതത്തിൽ വളരെ കുറച്ച് മാത്രം പരാമർശിച്ചു പോകുന്ന അർജുനന്റെ ഭാര്യമാരെ പറ്റി കുറച്ച് പ്രതിപാദിക്കുന്നുണ്ട് ഇതില്. ഉലൂപി ആവട്ടെ, ചിത്രാംഗതയാവട്ടെ, അതുപോലെ ഭീമന്റെ ആദ്യ ഭാര്യയായ ഹിഡുംബി ആവട്ടെ, ഇവരിലൊക്കെ പാണ്ഡവർക്കുണ്ടായ മക്കളും അതിപ്രതാപവാന്മാരും ബലശാലികളുമാണ്. പക്ഷേ അഭിമന്യുവിന് കിട്ടിയ ആ ഒരു ഗ്ലോറിഫിക്കേഷൻ ഇവർക്കൊന്നും കിട്ടിയിട്ടില്ല.
എല്ലാവരും വായിച്ച കണ്ണുകളിലൂടെ, എല്ലാവരും കണ്ട കാഴ്ചകളിലൂടെ അല്ലാതെ ഒന്ന് വേറിട്ട് മഹാഭാരതത്തിനെ കാണാൻ രാജശ്രീ ടീച്ചർ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇരാവാന്റെ ഒക്കെ കഥകൾ ഫോക്ലോറുകളിൽ, അതായത് റീജിയണൽ ലാംഗ്വേജസിലൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ് മഹാഭാരതത്തിൽ നിന്ന് അറിയപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ നോവലിലും ഇവരുടെ മൂന്ന് പേരില്ല, ഘടോൽക്കചന്റെയും ഇരാവാന്റെയും മരണം നമ്മളെ വല്ലാണ്ട് വേദനിപ്പിച്ചു കളയും, നമ്മളെ തൊട്ട് കളയും. ഇതിലൊക്കെ നിരമിത്രന്റെ സാന്നിധ്യവും അടയാളപ്പെടുത്തുന്നുണ്ട്. ആദ്യത്തെ വായനയെ തന്നെ നമ്മളെ വല്ലാണ്ട് വിസ്മയപ്പെടുത്തുന്ന കുറേ പ്രയോഗങ്ങളുണ്ട്. വീണ്ടും വീണ്ടും വായിക്കുമ്പോഴും അതിങ്ങനെ ചാരുത മങ്ങാതെ നിൽക്കുന്നുണ്ട്. അത്തരം ഒരുപാട് എഴുത്തുകളുടെ ഒരു കൂട്ടമാണ് ആത്രേയകം. ഒന്നോ രണ്ടോ മാത്രം ഞാനൊരു ഉദാഹരണം എന്ന രീതിയിൽ ഇവിടെ വായിക്കാം. ഒരാളുടെ ഭൗതിക സാന്നിധ്യം ഇല്ലാതെ ആയേക്കാം, പക്ഷേ അനേകം ജന്മങ്ങളിലേക്ക് സ്വയം വിതറിക്കൊണ്ടാണ് അയാൾ കടന്നു പോകുന്നതെന്നിരിക്കെ മരണം എല്ലാത്തിനും അവസാനമാകുന്നത് എങ്ങനെയാണ്? ഇളയും ബലനും തമ്മിലുള്ള ഒരു സ്നേഹത്തിന്റെ കഥ ഇതിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ ടച്ച് ചെയ്ത് പോകുന്നുണ്ട്. ബലൻ ഇങ്ങനെ നാട് കാണലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ആ നാട്ടിലെ കഥകളൊക്കെ ഇളക്കി പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിനെപ്പറ്റി ടീച്ചർ പറയുന്നൊരു ഡയലോഗുണ്ട്, ഇളയിൽ മുങ്ങിയ ബലനയെ പിന്നീട് പുഴയ്ക്ക് കിട്ടുകയുള്ളൂ. അത് അതിമനോഹരമായിട്ടൊരു പ്രയോഗമായിട്ട് തോന്നി. ഇത്രയും ഭംഗിയുള്ളൊരു പ്രയോഗം ഇങ്ങനെ ഒരു സ്നേഹത്തിനെ പറ്റി കണ്ടിട്ടില്ല അടുത്തെങ്ങും. പാഞ്ചാലത്തിലുടനീളം കുറെ കഥാകാലക്ഷേപ സംഘക്കാരുണ്ട്. രാജാവിനും രാജ്യത്തിനും ഉതകത്തക്ക രീതിയിൽ കഥകളെ വളച്ചൊടിച്ചും വ്യാഖ്യാനം ചെയ്തും രാജ്യം മൊത്തം പാടി നടക്കുന്ന ആൾക്കാർ. നമ്മുടെ ഇന്നത്തെ ഏതാണ്ട് PR നെറ്റ്വർക്കുകളോട് ഉപമിക്കാവുന്നവർ. ഇതൊക്കെ ഏത് കാലത്തും ഏത് രാജ്യത്തും നടക്കുന്നവയാണെന്ന് നമുക്ക് പറയാതെ പറയാൻ പറ്റും. വ്യാസന്റെ മഹാഭാരതം തന്നെ മൊത്തം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒന്നും അല്ല. ചാരുനിറമാർന്ന കഥാപാത്രങ്ങളാണ് കൂടുതലും. നന്മയും തിന്മയും നമുക്ക് പലയിടത്തും വേർതിരിച്ചറിയാൻ പറ്റില്ല. അതിൽ തന്നെ ഉണ്ടാകുന്ന ഉപകഥകൾ എത്രത്തോളം വർണ്ണവൈവിധ്യം നിറഞ്ഞതാണെന്നോ, അതിൽ നിന്നൊരു ഭാഗം മാത്രം പെറുക്കിയെടുത്ത് രാജശ്രീ ടീച്ചർ ഒരു മനോഹരമായ ഒരു കാടിന്റെ മേൽക്കൂര ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. തോറ്റവരുടെ സങ്കടങ്ങളും ദൈന്യതകളും അവര് വിജയികളെക്കാളും എപ്പോഴും മുകളിൽ നിൽക്കുന്ന കാഴ്ചയും തന്നെയാണ് നമുക്ക് ആത്രേയത്തിൽ കാണാൻ പറ്റുന്നത്. ഈ വിജയികളുടെയും പരാജിതരുടെയും കാര്യം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് ബോറടിപ്പിക്കുകയല്ല, പക്ഷേ പരാജയപ്പെട്ട ആൾക്കാര് ആ പരാജയത്തെ സ്വയം തിരഞ്ഞെടുത്തവരാണ്, മറ്റു പലരുടെയും വിജയങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നുള്ളത് അടിവരയിട്ട് പറയുന്നുണ്ട് ആത്രേയത്തിലെമ്പാടും. ഇള അവളുടെ പ്രദേശത്തിനെയും ജീവിതത്തിനെയും അവളുടെ കാൽക്കീഴിലെ മണ്ണിനെയും പോലും ഉപേക്ഷിച്ച് പാഞ്ചാലത്തിലേക്ക് എത്തുന്നുണ്ട്. അവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ പല അവസരങ്ങളുണ്ടായിട്ടും ഇള ഇത് വേണ്ടാന്ന് വെക്കുന്നു. ആ അവസരത്തില് ഇള പറയുന്ന ഒരു വാചകമുണ്ട്, ഇള കൊട്ടാരങ്ങൾ കണ്ട് മയങ്ങിപ്പോയതല്ല, അവിടുത്തെ സങ്കടങ്ങളിൽ കുടുങ്ങിപ്പോയതാണെന്ന്.
വേദങ്ങളുടെ വ്യാഖ്യാനം നടത്താനായിട്ട് വ്യാസൻ തെരഞ്ഞെടുത്ത ശിഷ്യന്മാർ 4 പേരാണ്. വൈശമ്പായനൻ, പൈലൻ, സുമന്തു, ജൈമിനി. ഇവർ 4 പേരാണ് അവര്. ഇതിലെ വൈശമ്പായനൻ പകർന്നതാണ് നമ്മൾ സാധാരണയായി കേൾക്കുന്ന മഹാഭാരതം എന്ന് പറയുന്നത്. പക്ഷേ ജൈമിനിയുടെ ഒരു വേർഷൻ ഉണ്ടെന്ന് അറിയപ്പെടുന്നുണ്ട്. അതിൽ പക്ഷേ ആ അശ്വമേധത്തിന്റെ പോർഷൻ ഒഴികെ ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടു പോയതായിട്ടാണ് കണക്കാക്കുന്നത്. ആ നഷ്ടപ്പെട്ട ഭാഗങ്ങളുടെ ഒരു പിടി വിത്തുകൾ വിതറിക്കൊണ്ടാണ് ആത്രേയകം അവസാനിക്കുന്നത്. ആ വിത്ത് വളർന്ന് പടർന്ന് പന്തലിച്ച് കാടാവട്ടെ. പുസ്തകം പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞ് വന്നിട്ട് ഇത്രയും സ്പർശിക്കാതെ പറയാതെ നിവൃത്തിയില്ല. അതുകൊണ്ടാണ് പുസ്തക പരിചയ സെഗ്മെന്റ് ആണെങ്കിലും കുറച്ചും കൂടൊക്കെ കഥയിലേക്ക് കടന്നത്. മഹാഭാരതം കഥകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ മഹാഭാരതത്തിന്റെ മറ്റു പല കാഴ്ചക്കോണുകളിലൂടെയും അതിനെ കാണണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആത്രേയത്തിലേക്ക് ഒന്ന് പോവുക. നിങ്ങളൊന്ന് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ നനഞ്ഞ മണ്ണ് നിങ്ങളെ മുഴുവനായും കൊണ്ടുപോകും. തിരികെ ഇറങ്ങാൻ പാടാണ്. ഒരു മെച്ചപ്പെട്ട മികച്ച വായനാ അനുഭവം നിങ്ങൾക്ക് തരാൻ എന്തായാലും ആത്രേയത്തിന് പറ്റും. മലയാള പുസ്തകങ്ങൾ ഇഷ്ടമുള്ളവര്, മിത്തോളജിയുടെ കാണാമറയത്ത് പോയി കഥകളൊക്കെ തപ്പിയെടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, നല്ല ഭംഗിയുള്ള മലയാളം വായിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ആത്രേയകം തീർച്ചയായിട്ടൊരു മുതൽക്കൂട്ടായിരിക്കും. നിങ്ങളുടെ വായനാ ലിസ്റ്റിൽ എന്തായാലും ഇതും കൂടി ഉൾപ്പെടുത്തുക. മറ്റൊരു പുസ്തക പരിചയപ്പെടുത്തലുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുമ്പോഴേക്കും bye from sarungispeaks.